ഇന്ന് ഉച്ചയ്ക്ക് ശേഷമായിരുന്നു അപകടം സംഭവിച്ചത്. ശെല്യാമ്പാറ സ്വദേശി ഓടിച്ചിരുന്ന ഓട്ടോറിക്ഷ കല്ലാർകുട്ടി റോഡിലൂടെ അടിമാലി ടൗണിലേക്ക് വരികയായിരുന്നു. അടിമാലി ടൗൺ തുടങ്ങുന്ന ഭാഗത്തു നിന്നിരുന്ന മരത്തിന്റെ കൂറ്റൻ ശിഖരമാണ് ചുവട്ടിൽ നിന്നും ഒടിഞ്ഞ് ഓട്ടോറിക്ഷയുടെ മുകളിലേക്ക് പതിച്ചത്. മരശിഖരം ഒടിയുന്നത് ശ്രദ്ധയിൽപ്പെട്ട ഡ്രൈവർ വാഹനം നിർത്താൻ ശ്രമിച്ചെങ്കിലും ശിഖരം വന്ന് വാഹനത്തിന്റെ മുൻഭാഗത്ത് വീഴുകയായിരുന്നു. മരം വീണതിനെ തുടർന്ന് ഓട്ടോറിക്ഷയുടെ മുൻഭാഗം തകർന്നു.
ഇത് വരുന്ന കണ്ടുകൊണ്ട് അദ്ദേഹം പെട്ടെന്ന് ബ്രേക്ക് ചെയ്തു. എന്നാലും അദ്ദേഹത്തിന്റെ വണ്ടിയുടെ മുകൾ ഭാഗത്ത് വീണു. തല നിവർത്തിയതുകൊണ്ട് തലയിൽ ഇടിച്ച് വീണില്ല. അല്ലെങ്കിൽ തല പൊട്ടി അദ്ദേഹത്തിന് ദാരുണമായ എന്തെങ്കിലും അപകടം സംഭവിച്ചേനെ. ഈ മരം ആ, മഴ പെയ്യുമ്പോൾ വെള്ളം കുടിക്കുകയും വെയിറ്റ് ആ, കാറ്റടിക്കുമ്പോൾ ഇത് ഒടിഞ്ഞു വീഴുന്ന രീതിയിലുള്ള മലേറിയ മരമാണ്. ഇതിന്റെ തൊട്ടടുത്ത് തന്നെ ആ, പൊത്തോട് കൂടിയൊരു വേ- വേറൊരു മരവും കൂടെ നിൽപ്പുണ്ട്. ഇത് എത്രയും പെട്ടെന്ന് സോഷ്യൽ ഫോറസ്ട്രി ഇടപെട്ട് വെട്ടാനായിട്ട് ഇവിടെ ആളുകൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
പരിക്കേറ്റ ഓട്ടോറിക്ഷ ഡ്രൈവറെ അടിമാലിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വാഹനത്തിൽ മറ്റൊരാൾ കൂടി ഉണ്ടായിരുന്നു. ഇയാൾ പരിക്കുകളില്ലാതെ രക്ഷപ്പെട്ടു. മരത്തിന്റെ പൊള്ളയായി നിന്ന ശിഖരമാണ് നിലം പതിച്ചത്. ഈ മരവും ഈ മരത്തിന് ഏതാനും മീറ്റർ ദൂരെ മറ്റൊരു മരവും അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്നതായി സമീപവാസികൾ പറഞ്ഞു. ഇവ മുറിച്ചു നീക്കണമെന്ന ആവശ്യവും സമീപവാസികൾ മുമ്പോട്ട് വെച്ചു. News bureau, Adimali.